എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം മോശം മനുഷ്യരാകാതിരിക്കാൻ ഗുരു മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാഭ്യാസത്തെ പറ്റിയാണ്. Narayana Guru നമുക്ക് മുമ്പിൽ വയ്ക്കുന്ന അറിവുകളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാനുള്ള സാഹചര്യമുണ്ടായാൽ ഒരാൾ നല്ല മനുഷ്യനായി മാറാനുള്ള വലിയ ഒരു സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ അറിവുകളുടെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാതെ സാമാന്യമായ ഒരു പരിചയപ്പെടുത്തലാണ് ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ വസിക്കുന്ന സന്തോഷകരമായ ഈ ലോകത്തോടൊപ്പം മോശപ്പെട്ട മനുഷ്യരുടെ സൃഷ്ടിയായ തിന്മയുടെ ഒരു ലോകം കൂടി ഇവിടെ സമാന്തരമായി സഞ്ചരിക്കുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ എറിഞ്ഞുകൊല്ലുന്ന മാതാപിതാക്കൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കേണ്ടുന്നതിന് പകരം വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോയി ജീവിത പങ്കാളിയുടെയും കുഞ്ഞുങ്ങളുടെയും ജീവിതവും സമാധാനവും നശിപ്പിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർ, മക്കൾക്ക് മെച്ചപ്പെട്ട ഗൃഹസ്ഥ ജീവിതം ഉപദേശിച്ചു കൊടുക്കേണ്ട മാതാപിതാക്കൾ തന്നെ അവരുടെ സന്തോഷകരമായ ജീവിതം താറുമാറാക്കുന്ന സംഭവങ്ങൾ, മറുവശത്ത് മാതാപിതാക്കളെ പീഡിപ്പിക്കുകയും നിഷ്കരണം അനാഥാലയങ്ങളിൽ തള്ളുകയും ചെയ്യുന്ന മക്കൾ, മയക്കുമരുന്നിന് അടിമപ്പെട്ട് വിവേകം നഷ്ടപ്പെട്ട് സകല മൂല്യബോധവും നശിച്ച് സ്വന്തം ജീവിതവും കുടുംബജീവിതവും ബന്ധങ്ങളും താറുമാറാക്കി നരകം സൃഷ്ടിക്കുന്ന മനുഷ്യർ, സഹജീവികളെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കുന്നവർ, ജാതീയവും മതപരവും രാഷ്ട്രീയവുമായ അന്യായങ്ങൾ, ചൂഷണം, അഴിമതി, ഇങ്ങനെ നമ്മുടെ ചുറ്റും നടക്കുന്നതായി നാം കാണുന്ന അനീതിയുടെ ക്രൂരവും നീചവുമായ ഒരു മറുവശം അല്ലെങ്കിൽ മറ്റൊരു ലോകം കൂടി ഇവിടെയുണ്ട്. ഇതിൻ്റെ എല്ലാം കാരണം മോശപ്പെട്ട മനുഷ്യർ തന്നെ. അവരുടെ സംസ്കരിക്കപ്പെടാത്ത മനസ്സും അതിൽ നിന്നുണ്ടാകുന്ന ചിന്തകളും അതിൻ്റെ ആവിഷ്കാരമായി വരുന്ന പ്രവൃത്തികളുമാണ് ഇതിനെല്ലാം അടിസ്ഥാനമായ കാരണം. നമുക്ക് തോന്നിയേക്കാം ഇന്ന് നിലവിലുള്ള വിദ്യാഭ്യാസം നേടിയാൽ ഇത്തരം തെറ്റുകളിലേക്കും തിന്മകളിലേക്കും ഒരു മനുഷ്യൻ കടന്നു ചെല്ലാതെ അവൻ ഉത്തമ പൗരനായി ജീവിക്കുമെന്ന്. നമ്മൾ ക്രൈം ന്യൂസുകളിൽ കാണുന്ന എല്ലാ ക്രിമിനൽസും ഏറെക്കുറെ മിനിമം ഒരു ഡിഗ്രിയെങ്കിലും ഉള്ളവരായിരിക്കും. അതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇന്നത്തെ ഔപചാരിക വിദ്യാഭ്യാസം ഏതാണ്ട് തൊഴിലധിഷ്ഠിതമാണ്. അതുകൊണ്ട് തൊഴിലും സാമ്പത്തിക ഭദ്രതയും ഒക്കെ ഉണ്ടാകാൻ സഹായിക്കും എന്നല്ലാതെ ഒരു നല്ല മനുഷ്യനെ വാർത്തെടുക്കാൻ നമുക്കിന്ന് ലഭ്യമായ വിദ്യാഭ്യാസം പൂർണ്ണമായി പ്രയോജനപ്പെടുന്നില്ല എന്നതാണ് നമ്മൾ ദിവസവും കാണുന്ന കേൾക്കുന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമായി വിജയിച്ചാലും ജീവിതം പരാജയമാണെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
ക്രൂരമായ തെറ്റുകൾ ഒരു വ്യക്തി ചെയ്യുമ്പോഴും അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അല്ലെങ്കിൽ അറിവ് ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആളിന് ഇല്ല എന്ന് പറയാനൊക്കില്ല. അയാൾക്ക് കൃത്യമായി അറിയാം താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന്. എന്നാൽ ആ പ്രവൃത്തി ചെയ്യാതെ അതിൽ നിന്ന് പിന്തിരിയാനുള്ള ശക്തി നൽകാൻ നമ്മൾ നേടിയ അറിവ് എല്ലാവരിലും പര്യാപ്തമല്ല. വിദ്യാഭ്യാസമുള്ളവന് തിരുത്തപ്പെടാനും വിവേചിച്ചറിയാനുമുള്ള സാധ്യത അതില്ലാത്തവനേക്കാൾ വളരെ വളരെ കൂടുതലാണ് എന്നത് മറ്റൊരു കാര്യം. ഈ ക്രൂരതയുടെയും തിന്മയുടെയുമൊക്കെ ബാധയേൽക്കാത്ത ഒരു നല്ല മനുഷ്യനായി സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ ഗുരു ലോകത്തിനു മുമ്പിൽ വെച്ച അറിവുകളെ പ്രയോജനപ്പെടുത്തുക വഴി സാധ്യമാകും എന്ന വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുന്ന കുറച്ച് സൂചകങ്ങളാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കേണ്ടി വരുമ്പോൾ നമുക്ക് രണ്ട് തരം അറിവുകൾ ആവശ്യമായി വരും. എന്തൊക്കെയാണവ? ഒന്നാമത്, നമുക്ക് ജീവിക്കേണ്ടത് ഈ ലോകത്താണ്. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെപ്പറ്റിയുള്ള അറിവുണ്ടായിരിക്കണം. രണ്ടാമത്, ആർക്കാണ് ഈ ലോകത്തിൽ ജീവിക്കേണ്ടത്? നമുക്ക് തന്നെ. അപ്പോൾ നമുക്ക് നമ്മളെപ്പറ്റിയുള്ള യഥാർത്ഥമായ അറിവും ആവശ്യമാണ്. ഇതിൽ ആദ്യം പറഞ്ഞ ലോകത്തെപ്പറ്റിയുള്ള അറിവിൻ്റെ വശത്തേക്ക് നോക്കിയാൽ നമുക്കിവിടെ ഈ ഭൂമിയിൽ സുഖകരമായി ജീവിക്കാൻ നമ്മുടെ ചുറ്റുപാടുകളെ കൂടുതൽ അനുയോജ്യമായ വിധത്തിൽ നമുക്ക് പരിവർത്തനപ്പെടുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇണങ്ങുന്ന വിധത്തിലാക്കേണ്ടതുണ്ട്. അതിനായുള്ള അറിവ് നമുക്ക് ആവശ്യമാണ്. അതോടൊപ്പം നമ്മുടെ ഉപജീവനത്തിനായി ഏർപ്പെടേണ്ട ജോലികൾക്കും മെച്ചപ്പെട്ട അറിവുകൾ നമുക്ക് വേണ്ടിവരും. ഈ ഒരു മേഖലയിൽ നമ്മെ സഹായിക്കുന്നത് ശാസ്ത്രം അഥവാ സയൻസ് എന്ന ടൂളാണ്. അതോടൊപ്പം ആശയവിനിമയത്തിനായി ഭാഷകളിൽ പ്രാവീണ്യം നേടേണ്ടതായി വരും. അതോടൊപ്പം കലയും സാഹിത്യവുമൊക്കെയുണ്ട്. ഈ അറിവ് നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? സ്കൂളുകളിൽ നിന്നും കലാലയങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് ഈ അറിവ് ലഭിക്കും. ഈ അറിവുകൾ ഇന്ന് ഏറെക്കുറെ എല്ലാവർക്കും സാമാന്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സുഖസൗകര്യങ്ങൾ ഉറപ്പുവരുത്തുകയാണ് നമ്മുടെ സ്കൂൾ കോളേജുകളിൽ ലഭിക്കുന്ന വിദ്യാഭ്യാസം ചെയ്യുന്നത്. ഇതാണ് ആദ്യം പറഞ്ഞ ലോകത്തെപ്പറ്റിയുള്ള അറിവിനെ സംബന്ധിക്കുന്ന വിദ്യാഭ്യാസ മേഖല. ഇനി രണ്ടാമത് പറഞ്ഞ അറിവിൻ്റെ മേഖല. ഈ മേഖല നമുക്ക് പൊതുവിൽ പരിചയമുള്ള ഒരു ഇടമല്ല. നമ്മൾ കണ്ടു, ഈ ലോകത്ത് സുഖകരമായി ജീവിക്കേണ്ടത് നമുക്കാണ്. അതിന് നമുക്ക് നമ്മളെപ്പറ്റിയുള്ള ആഴത്തിലുള്ള ഒരു അറിവ് കൂടി വേണ്ടിവരും. എങ്കിലേ നമുക്ക് വാസ്തവത്തിൽ നാം എന്താണോ അതായി ജീവിക്കാൻ കഴിയുകയുള്ളൂ.
നമ്മെപ്പറ്റിയുള്ള അറിവ് എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് അനാട്ടമി, ഫിസിയോളജി അല്ല. ഏതൊരു സത്യമാണോ നമ്മളായി തീർന്ന് ഇപ്രകാരം ഈ രൂപത്തിലിരിക്കുന്നത്, ആ യാഥാർത്ഥ്യത്തെപ്പറ്റിയുള്ള അറിവാണത്. നമ്മുടെ ആത്യന്തിക സത്തയെപ്പറ്റിയുള്ള അറിവാണത്. നമ്മൾ ലോകത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഈ അറിവ് നമ്മളെ സംബന്ധിക്കുന്ന രഹസ്യമായിരിക്കുന്നതോടൊപ്പം ലോകത്തെ സംബന്ധിക്കുന്ന രഹസ്യം കൂടിയാണ്. ഈ അറിവ് സാധാരണഗതിയിൽ സ്കൂളുകളിലോ കോളേജുകളിലോ ഒന്നും ലഭ്യമല്ല. ഈ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അറിവ് ലഭിക്കുന്നത് Narayana Guru വിനെ പോലുള്ള ഗുരുക്കന്മാരുടെ പഠനങ്ങളിൽ നിന്ന് മാത്രമാണ്. ഈ അറിവിനെയും അതിൻ്റെ വിശദീകരണങ്ങളെയും ചേർത്ത് ബ്രഹ്മവിദ്യ എന്ന് പേര് പറയും. എന്നാൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ബ്രഹ്മവിദ്യയെപ്പറ്റിയല്ല. ഈ വിഷയം നമ്മൾ പഠിക്കുമ്പോൾ സത്യം അറിയുക എന്നതിനോട് ചേർന്ന് വരുന്ന ഒരു വശമുണ്ട്. ഒരു പഠിതാവിനെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ ഒരു നല്ല മനുഷ്യനാക്കി പരിവർത്തനം ചെയ്യിക്കുന്ന ഉന്നത മൂല്യങ്ങളുടെ ചില ഇടങ്ങളാണത്. ഏതഭിപ്രായക്കാരനായെങ്കിലും കൊള്ളാം, കുഴപ്പമില്ല, മനുഷ്യൻ നന്നായിരുന്നാൽ മതി. മനുഷ്യൻ നന്നാകണം. വെറുതെ ഒരു മനുഷ്യൻ എവിടെയെങ്കിലും നന്നാകുമോ? ഇല്ല. ആ നന്നാകലിന് സഹായിക്കുന്ന കുറച്ച് അറിവുകളുണ്ട്. ആ അറിവുകളുടെ മേഖലയാണ് ഇവിടെ ഗുരു നമുക്ക് മുമ്പിൽ വെച്ച് തരുന്നത്. ഇവിടെ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ സാധാരണ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ലോകവീക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തവും ഉന്നതവുമായ ഒരു അറിവിൻ്റെ ലോകത്തേക്കാണ് ഗുരു നമ്മെ നയിക്കുന്നത്. ഗുരു നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ മനസ്സും ബുദ്ധിയും ശരീരവും അതുപോലെ മറ്റുള്ള മനുഷ്യരും ജീവികളും അതെല്ലാം അടങ്ങുന്ന ഈ പ്രപഞ്ചവും എല്ലാമായി തീർന്ന് നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമായി ഇപ്രകാരം വിലസുന്നത് ഒരൊറ്റ സത്യം മാത്രമാണ് എന്നാണ്. ആ ഒരു സത്യത്തെ വാക്കുകൊണ്ട് സൂചിപ്പിക്കാനായി ഈശ്വരൻ, ദൈവം, ആത്മാവ്, ബ്രഹ്മം, അറിവ് എന്ന പല പദങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഇപ്പറഞ്ഞ കാര്യം ഗുരു പറയും, കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്തു മോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടേണമെന്ന്. ഈ പ്രപഞ്ചമടക്കം സകലതുമായി തീർന്നിരിക്കുന്നത് ഒരൊറ്റ സത്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അതിൽ മനുഷ്യരുടെ മാത്രം കാര്യമെടുത്താലും പുറമേ രൂപം കൊണ്ടും ചിന്തകൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും വ്യത്യസ്തമായും വൈവിധ്യങ്ങളോടെയും കൂടി ഇരുന്നാലും ഓരോ മനുഷ്യരുമായി തീർന്നിരിക്കുന്നത് നമ്മൾ മുന്നേ പറഞ്ഞ ആ ഒരു അധിഷ്ഠാന സത്ത മാത്രമാണ് എന്ന് ഈ പഠനത്തിൽ നിന്ന് ആർക്കും ബോധ്യപ്പെടും.
അത് ഗുരു പറയും, അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ല അത് ഏകമാകും എന്ന്. അതായത് ഞാനെന്ന രൂപത്തിൽ ആയിത്തീർന്നിരിക്കുന്ന സത്യം തന്നെയാണ് അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനും ആയിത്തീർന്നിരിക്കുന്നത് എന്ന സംശയരഹിതമായ ഉറപ്പാണ് ഒരാൾക്ക് അവിടെ സ്വയമേ സംഭവിക്കുന്നത്. ഈ ഒരു അറിവ് വേണ്ട വിധത്തിൽ ശരിയായി ഉണ്ടായാൽ മറ്റൊരാളോട് മോശം ചെയ്താൽ അല്ലെങ്കിൽ അന്യായം ചെയ്താൽ അത് തന്നോട് തന്നെയാണ് ചെയ്യുന്നത് എന്ന തികഞ്ഞ ബോധ്യം അയാളിൽ പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ ഏകമായ സത്യത്തിന് നിരക്കുന്ന പ്രവൃത്തിയെ എപ്പോഴും അയാളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ആ സത്യത്തിൻ്റെ സ്പന്ദനമായി അയാളുടെ ജീവിതത്തിലെ ഓരോ കർമ്മങ്ങളും പരിവർത്തനപ്പെടും. അപ്പോൾ ഒരാളെയും ഒന്നിനെയും അന്യരായോ അന്യമായോ കാണാതെ ഈ പ്രപഞ്ചത്തെ തന്നെ ഏകമായ സത്യം വടിവാർന്നതായി കാണുന്നവൻ ഒരു പീഡ ഒരു കുഞ്ഞെറുമ്പിന് പോലും വരുത്തരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ കാരുണ്യത്തെ മാത്രം മുൻനിർത്തി മുന്നോട്ട് നടക്കുന്നവനായി പോകും. ആകുകയല്ല, ആയി പോകുകയാണ്. അതാണ് ഈ അറിവിൻ്റെ പ്രത്യേകത. ഗുരു പറയും, ഏതൊരു മനുഷ്യനും സന്തോഷത്തിന് അല്ലെങ്കിൽ ആനന്ദത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ പ്രിയത്തിന് വേണ്ടിയാണ് എപ്പോഴും അനേക തരത്തിലുള്ള തെറ്റും ശരിയുമായ വ്യത്യസ്തമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്ന്. ഇതിലാരുടെയൊക്കെ കാര്യമെടുത്താലും അതിലെല്ലാം പൊതുവായി ഇരിക്കുന്നത് പ്രിയം അഥവാ ആനന്ദം എന്ന ഒരൊറ്റ സംഗതിയാണ്. സുഖമാണ് എല്ലാവരുടെയും യഥാർത്ഥ ലക്ഷ്യം. ഉദാഹരണത്തിന്, എന്തിനാണ് പണമുണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ ആവശ്യമുള്ള കാര്യങ്ങൾ സാധിക്കാൻ. എന്തിനാണ് ആവശ്യമുള്ള കാര്യങ്ങൾ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവസാനം വന്നു നിൽക്കുന്നത് സുഖത്തിന് വേണ്ടി എന്ന ഉത്തരത്തിലായിരിക്കും. ഇനി എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്? വിശപ്പ് മാറാൻ. വിശപ്പ് മാറുന്നത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ സുഖത്തിന് വേണ്ടി. ഇനി ഒരു ആത്മഹത്യാശ്രമം നടത്തിയ ഒരുവനോട് നീ എന്തിനു വേണ്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് ചോദിച്ചാൽ തൻ്റെ ദുഃഖകരമായ അവസ്ഥകളിൽ നിന്നുള്ള മോചനത്തിനായി, അതായത് സുഖത്തിനായി എന്നുള്ള ഉത്തരമായിരിക്കും ലഭിക്കുക. അങ്ങനെ ഈ ലോകത്തുള്ള ഏത് വിഷയമെടുത്ത് എന്തിനു വേണ്ടി എന്ന് അന്വേഷിച്ച് മുന്നോട്ട് മുന്നോട്ട് പോയാൽ സുഖത്തിന് വേണ്ടി എന്ന ഒരൊറ്റ ഉത്തരത്തിലായിരിക്കും അവസാനം ചെന്ന് നിൽക്കുക.
പുറത്തു വിഷയങ്ങളാകുന്ന ഉപാധികളുമായി ബന്ധപ്പെടുമ്പോൾ ആന്തരികമായി അനുഭവിക്കുന്ന ഒന്നാണ് ഇപ്പറഞ്ഞ ആനന്ദം അഥവാ പ്രിയം. അത് ലോകത്തുള്ള ഏതൊരു മനുഷ്യൻ അനുഭവിച്ചാലും ആ ആനന്ദം പലതല്ല, അത് ഒന്ന് മാത്രമായിരിക്കും. പക്ഷേ ആ ആനന്ദാനുഭവത്തിൻ്റെ അനുപാതത്തിൽ മാത്രമായിരിക്കും വ്യത്യാസം. അതുകൊണ്ട് ആനന്ദം എന്നതിൽ രണ്ടില്ല, ഒന്നു മാത്രമേയുള്ളൂ. ഞാനും അപ്പുറത്തു നിൽക്കുന്നവനും ആത്യന്തികമായി അടിസ്ഥാന സത്തയിൽ ഒന്നായിരിക്കുന്നു എന്നതിനോടൊപ്പം രണ്ടുപേരും തിരയുന്നത് ഒരേ സുഖത്തെയുമാണ്. ഈ രഹസ്യമറിഞ്ഞാൽ പിന്നെ തൻ്റെ മെച്ചത്തിനു വേണ്ടി താൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അപരൻ്റെ സുഖത്തെ ഹനിക്കാത്തതുകൂടിയായിരിക്കും. ഈ അറിവിൻ്റെ വെളിച്ചത്തിലുണ്ടാകുന്ന യാന്ത്രികമല്ലാത്ത സഹജമായ പ്രവൃത്തിയാണ് യഥാർത്ഥ സഹകരണം. ഇക്കാര്യം ഗുരു പറയും, പ്രിയമപരൻ്റെ അതൻ പ്രിയം സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരന് നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം എന്ന്. നമ്മൾ മേൽപ്പറഞ്ഞ കാര്യമാണ്. തൻ്റെ പ്രവർത്തികൾ അന്യനും കൂടി ഹിതമായ തരത്തിൽ ആക്കി തീർക്കേണ്ടത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് മറ്റൊരു തരത്തിൽ കൂടി നമ്മോട് മികച്ച ഒരു ഉത്തരം ഗുരു പറയുന്നുണ്ട്. എന്തുകൊണ്ട് സദാചാരം അല്ലെങ്കിൽ എന്തുകൊണ്ട് എത്തിക്സ് അല്ലെങ്കിൽ മൂല്യങ്ങൾ ആവശ്യമാണ് എന്നതിൻ്റെ അടിസ്ഥാനപരമായ ഒരു വിശദീകരണം കൂടിയാണിത്. അതിങ്ങനെയാണ്: അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം. അതുകൊണ്ട് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഇതൊരു മതശാസനയോ നിയമമോ ഒന്നുമല്ല, ഒരു തിരിച്ചറിവാണ്. എന്താണ് ആ തിരിച്ചറിവ്? ഒരു ഉദാഹരണം വഴി പറഞ്ഞാൽ, കടലിൽ നോക്കിയാൽ പല വലിപ്പത്തിലും രൂപത്തിലും ശക്തിയിലുമുള്ള എണ്ണിയാലൊടുങ്ങാത്ത വ്യത്യസ്തമായ തിരകൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിലും അടിസ്ഥാനപരമായി അവ ജലം എന്ന ഒരൊറ്റ സത്യം മാത്രമാണ് എന്ന് മനസ്സിലാക്കുന്നത് പോലെ ഈ ലോകത്തിൽ അവനെന്നും ഇവനെന്നും ഒക്കെ കരുതിപ്പോരാറുള്ളത് സകലതിനും ആദികാരണമായിരിക്കുന്ന ഒരേ ആത്മസത്യത്തിൻ്റെ രൂപഭേദങ്ങളെ മാത്രമാണ്. അപ്പോൾ അധിഷ്ഠാനത്തിൽ ഞാനും അപ്പുറത്ത് നിൽക്കുന്നവനും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഓരോരുത്തരും തൻ്റെ സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ അപ്പുറത്തു നിൽക്കുന്നവൻ്റെ സൗഖ്യത്തെ അല്ലെങ്കിൽ നന്മയെ ഹനിക്കുന്നതാകരുത് എന്ന് മാത്രമല്ല, അവൻ്റെ സുഖത്തെ കൂടി ഉറപ്പുവരുത്തുന്നതാകണം എന്ന ബോധ്യത്തിലാണ് അവൻ എത്തപ്പെടുന്നത്. അതുകൊണ്ട് അപ്രകാരമേ അവന് ജീവിക്കാനൊക്കൂ.
സദാചാരം തന്നെ ഇവിടെ രണ്ട് തരത്തിലുണ്ട്, സോപാധികവും നിരുപാധികവും. സോപാധിക സദാചാരം എന്ന് പറഞ്ഞാൽ മനുഷ്യർ തികച്ചും അന്യരാണ് എന്ന് തന്നെ കരുതി അവർക്കിടയിൽ കംഫർട്ടബിളായ ഒരു വ്യവസ്ഥയെ അല്ലെങ്കിൽ ചട്ടങ്ങളെ വെച്ച് എല്ലാവരും അതിനെ നിർബന്ധമായി പാലിക്കുന്ന നയം. ഇനി രണ്ടാമത്തേത് നിരുപാധികമായ സദാചാരമാണ്. അതായത് പുറമേ വ്യത്യസ്തരായിരിക്കുന്നു എങ്കിലും അകമേ ഞാനും നീയും എന്ന് കാണാതെ ഒരേ സത്യമാണ് ഞാനും നീയുമായി തീർന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനും നീയും അന്യരല്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്ക് അഹിതവും അപ്രിയവും എന്ന് തോന്നുന്നത് തന്നോട് ചെയ്യാതിരിക്കുന്നത് പോലെ അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനോടും അപ്രിയമായത് ചെയ്യാതിരിക്കുന്ന അവസ്ഥ സ്വാഭാവികമായി ഈ അറിവിൻ്റെ വെളിച്ചത്തിൽ ഉണ്ടായിപ്പോകുന്ന ഒരു നിലയാണത്. അവിടെ ത്യാഗവും സത്യവും നിർഭയത്വവും മതമാത്സര്യാദികളുടെ സങ്കോചവും സത്യധർമാദികളുടെ വികാസവുമൊക്കെ ഈ പറഞ്ഞ അറിവ് വേണ്ട വിധത്തിൽ കയറിക്കൂടിയ ഒരു മനസ്സിൽ സ്വയമേ സംഭവിച്ചുകൊണ്ടിരിക്കും. ഒപ്പം ഗുരു പഠിപ്പിക്കുന്നു, ഈ പറയുന്ന അറിവ് ഉറച്ചവൻ ഏതു രീതിയിലായിരിക്കും കർമ്മം ചെയ്യുന്നത് എന്ന്. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു എന്ന് അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനും തൻ്റെ തന്നെ മറ്റൊരു പ്രതിരൂപമാണ് എന്ന അറിവിൻ്റെ വെളിച്ചത്തിൽ അവൻ്റെ ആവശ്യം എൻ്റെ ആവശ്യം കൂടിയായി പരിണമിക്കും. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് ഞാൻ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ അവൻ്റെ നന്മയ്ക്ക് കൂടി സ്വയം പ്രവർത്തിച്ചു പോകും. അല്ലെങ്കിൽ താൻ തനിക്കായി ചെയ്യുന്ന പ്രവർത്തികൾ അപരൻ്റെ നന്മയെക്കൂടി കണക്കിലെടുക്കുന്നതായി പോകും. ഗുരു പറയും, ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം എന്ന്. അതിനർത്ഥം തനിക്ക് നല്ലതും അതുമൂലം മറ്റൊരാൾക്ക് ദോഷവും ഉണ്ടാകുന്നതായ കർമ്മം ഉണ്ടായാൽ അത് മേൽപ്പറഞ്ഞ തത്വത്തിന് നിരക്കുന്നതല്ല, അത് തത്വത്തിന് എതിരാണ് അല്ലെങ്കിൽ തത്വവിരോധമാണ്. ഇത് മേൽപ്പറഞ്ഞ തത്വം മനസ്സിലാകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു തിരിച്ചറിവ് മാത്രമാണ്. ഇതിന് വിരുദ്ധമായി അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യന് ദോഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ മനുഷ്യൻ ചെയ്യാൻ കാരണമെന്താണ്? ഞാനും അപ്പുറത്ത് നിൽക്കുന്നവനുമായി തീർന്നത് ഒരേ സത്യം തന്നെയാണ് എന്ന അറിവില്ലായ്മയാണ്. ഇപ്പറഞ്ഞ അവിവേക ദൃഷ്ടിയിൽ എന്നിൽ നിന്നും തികച്ചും അന്യനാണ് അല്ലെങ്കിൽ വേറെയാണ് അപ്പുറത്ത് നിൽക്കുന്നയാൾ. ഈ തോന്നൽ നിലനിൽക്കുന്നിടത്തോളം കാലം അന്യൻ്റെ ഹിതത്തെ പരിഗണിക്കാനുള്ള സാധ്യത താരതമ്യേന വളരെ കുറവായിരിക്കും.
ഇക്കാര്യം ഗുരു പറയുന്നത് ഇങ്ങനെയാണ്: അവനിവനെന്നതിനാൽ അവൻ നിനയ്ക്കുന്നവശതയാം അവിവേകമൊന്നിനാലേ എന്ന്. നമ്മളീ പറഞ്ഞ കാര്യം തന്നെയാണ്. എല്ലാവരും മനുഷ്യരും ജന്തുക്കളും എന്ന് വേണ്ട സകലതും ആത്മസഹോദരർ എന്ന് ഗുരു പഠിപ്പിക്കുന്നു. അതായത് ആത്മാവെന്നോ അറിവെന്നോ പേരിട്ട് വിളിക്കാവുന്ന ഒരേ സത്യം തന്നെയാണ് സകലതുമായി പ്രകാശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സകലതുമായുള്ള ഒരു ഏകാത്മക സാഹോദര്യം കാണാനുള്ള ഒരു കണ്ണ് നമുക്കവിടെ തുറന്നു കിട്ടുകയാണ്. ആ കണ്ണ് തുറന്നു കിട്ടുമ്പോഴാണ് എനിക്ക് കാശുണ്ടാകണേ, എന്നെ രക്ഷിക്കണേ തുടങ്ങിയ സ്വാർത്ഥമായ പ്രാർത്ഥനകൾക്ക് പകരം ഗുരു പഠിപ്പിക്കുന്നത് പോലെ ഒരു പീഡ മനുഷ്യർക്ക് പോയിട്ട് ഒരു കുഞ്ഞുറുമ്പിന് പോലും വരുത്തരുതേ എന്നുള്ള അനുകമ്പ എനിക്ക് നൽകൂ ദൈവമേ എന്ന ഒരു പ്രാർത്ഥന പോലും ഒരുവനിൽ ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യരെയും സഹജീവികളെയും ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത്, കൊല്ലരുത് എന്ന ചോദ്യത്തിന് ഉത്തരം ഗുരു മറ്റൊരു തരത്തിൽ പറയുന്നുണ്ട്. കൊല്ലുന്നത് തങ്കൽ വരിൽ പ്രിയമാവില്ല, ഈ വിധി ആർക്ക് ഹിതപ്രദമാം എന്ന്. അതായത് ദ്രോഹിക്കുക, ഉപദ്രവിക്കുക, കൊല്ലുക മുതലായ കർമ്മങ്ങൾ നമ്മുടെ നേർക്കാണ് വരുന്നത് എങ്കിൽ ഒരിക്കലും നമുക്കതിഷ്ടമാകില്ല. അതുപോലെ തന്നെയാണ് അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനും അപ്പുറത്ത് നിൽക്കുന്ന സഹജീവികൾക്കും അനുഭവപ്പെടുക. ഇക്കാരണം കൊണ്ട് ആരെയും ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത് എന്നൊക്കെ ഗുരു പഠിപ്പിക്കുന്നു. ഗുരു പറയുന്നു, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കരുത്, ഒരാളുമായും അത് പങ്കുവയ്ക്കരുത്, അത് നിർമ്മിക്കരുത്. കാരണം അത് മനുഷ്യൻ്റെ വിവേകബുദ്ധിയെയും ആരോഗ്യത്തെയും നശിപ്പിക്കുന്നു. വിവേകബുദ്ധി നശിച്ചവൻ ഭ്രമബുദ്ധിയാലാകും നയിക്കപ്പെടുന്നത്. പിന്നെ അവൻ്റെ ജീവിതം നശിക്കാൻ പ്രത്യേകിച്ച് മറ്റൊരു കാരണവും ആവശ്യമില്ല. മയക്കുമരുന്നിനടിമയായവൻ താൻ ചെയ്യുന്ന തെറ്റുകളെപ്പറ്റി ഒരിക്കലും ബോധവാനാകില്ല. അവൻ്റെ മനസ്സ് അവൻ ചെയ്യുന്ന വിവേകശൂന്യമായ പ്രവർത്തികൾ ശരിയാണ് എന്ന ബോധ്യത്തിൽ തന്നെ അവനെ ഉറപ്പിച്ചു നിർത്തും. അതുകൊണ്ട് അവൻ രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ ശരിയാകാനുള്ള സാധ്യത വളരെ വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഗുരു അരുത് അരുത് എന്ന് ആവർത്തിച്ച് നമ്മോട് പറയുന്നത്. ഗുരു പറയുന്നു, അരുളാൽ വരുമിമ്പം അൻപകന്നൊരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും. കാരുണ്യമുള്ള ഒരു മനസ്സിൽ എപ്പോഴും സന്തോഷമുണ്ടാകും. കാരുണ്യമില്ലാത്ത മനസ്സാണെങ്കിൽ അവിടെ സന്തോഷത്തിന് വകയില്ല എന്ന്.
അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണ് ജീവി എന്നൊക്കെ ചൊല്ലിപ്പഠിക്കാനാണ് ഗുരു പറയുന്നത്. എന്ന് വച്ചാൽ കാരുണ്യം, ദയ, അനുകമ്പ ഈ മൂന്നിനും നമ്മൾ മേൽ വിശദീകരിച്ച തത്വമാണ് പ്രമാണമായിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ മനസ്സിലാക്കണം. ഒരു ജീവി എന്നാൽ അരുൾ അല്ലെങ്കിൽ കാരുണ്യമുള്ളവനായിരിക്കണം എന്ന് ഗുരു പറയുന്നു. ഈ അരുൾ അഥവാ കാരുണ്യമില്ലാത്തവനെ ഒരു മനുഷ്യനായി കരുതാൻ വയ്യ എന്നാണ് ഗുരുവിൻ്റെ അഭിപ്രായം. ഗുരു പറയും, അരുളില്ല അതെങ്കിൽ അസ്ഥിതോൽ സിര നാറുന്നൊരു ഉടമ്പുതാനവൻ, മരുവിൽ പ്രവഹിക്കുമമ്പുവ പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാം. അരുൾ അല്ലെങ്കിൽ കാരുണ്യം എന്ന ഗുണവിശേഷം ഇല്ലാത്തവനാണ് ഒരു മനുഷ്യനെങ്കിൽ എങ്ങനെയുണ്ടാകും? ഗുരു പറയും, അയാൾ കേവലം എല്ല്, സിര, തൊലി തുടങ്ങിയവ കൊണ്ട് നിർമ്മിച്ച നാറുന്ന ഒരു ശരീരം മാത്രമാണ്. അയാളുടെ ജീവിതമോ ഫലമില്ലാത്ത പുഷ്പം പോലെ നിഷ്ഫലമായിരിക്കും. അതിനപ്പുറം ഒന്നുമില്ല എന്ന്. വെള്ളത്തിൽ വീണവന് നനയാതിരിക്കാൻ കഴിയാത്തതുപോലെ ഇത്തരം അറിവുകൾ നേടിയ ഒരു മനസ്സിന് എങ്ങനെയാണ് മോശപ്പെട്ട മനുഷ്യനായിരിക്കാൻ കഴിയുക? തന്നോട് ആരും ചോദിക്കാനോ അറിയാനോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും അപരന് ഏതെങ്കിലും തരത്തിൽ ദോഷമുണ്ടാക്കുന്നതും തനിക്ക് കൂടുതൽ മെച്ചം ലഭിക്കുന്നതുമായ ഒരു പ്രവൃത്തി ചെയ്യാൻ തുനിഞ്ഞാൽ ഇത് തെറ്റാണ് എന്ന് തിരിച്ചറിയിക്കുക മാത്രമല്ല ഇപ്പറഞ്ഞ അറിവ് ചെയ്യുന്നത്. ആ അറിവ് അതിശക്തമായി അവനെ അതിൽ നിന്ന് പിന്നോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഈ അറിവിൻ്റെ സവിശേഷ ശക്തിയാണ്. തൻ്റെ ജീവിതയാത്രയിൽ നല്ലതും മോശപ്പെട്ടതുമായ ബന്ധങ്ങളിലൂടെയും ചുറ്റുപാടുകളിലൂടെയും ഒക്കെ ഒരാൾക്ക് കടന്നു പോകേണ്ടി വന്നേക്കാം. എത്ര മോശപ്പെട്ട ഇടങ്ങളിൽ ചെന്ന് പെട്ടാലും താനും ആ മോശത്തിലേക്ക് ഒഴുകാതെ നമ്മെ ശരിയുടെ പാതയിൽ ഉറപ്പിച്ച് നിർത്തുന്ന ഒരു വിളക്കായി ആ അറിവ് എപ്പോഴും നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മളറിയാതെ സ്വാഭാവികമായി അബോധത്തിൽ നടക്കുന്ന ഒരു പ്രവൃത്തിയായിരിക്കും അത്. ഈ അറിവിൽ നിന്ന് ഊറി വരുന്ന ആ ഉന്നതമായ മൂല്യബോധം അത് അയാളിൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇനി ഇപ്പറഞ്ഞ അറിവുകൾ നേടിയിട്ടും നിർഭാഗ്യവശാൽ ഒരുവൻ തിന്മയുടെ കുഴിയിൽ വീണുപോയി എന്ന് തന്നെ തൽക്കാലം കരുതുക. ആ കുഴിയിൽ അവന് അധികകാലം വസിക്കാനാവില്ല. ഈ അറിവ് വീണ്ടും അവനിൽ ഓർമ്മയുടെ രൂപത്തിൽ വന്ന് പ്രകാശിക്കാൻ തുടങ്ങും. കുറച്ച് നാളൊക്കെ അവൻ അതിൽ കിടന്നാലും അവൻ അതിൽ നിന്ന് സ്വയമേ കരകയറിപ്പോയേ മതിയാകൂ എന്ന ഒരു സ്ഥിതിവിശേഷം അവനിൽ ഈ അറിവ് സൃഷ്ടിക്കും.
അതായത് ഈ അറിവുള്ളവന് താൻ വീണ തിന്മയുടെ കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്നാൽ ഈ അറിവില്ലാത്തവനെ സംബന്ധിച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവുമായിരിക്കും. ഇതാണ് ഈ അറിവുള്ളവനും ഇല്ലാത്തവനും അപകടത്തിൽപ്പെട്ടാലുള്ള വ്യത്യാസം. ഇപ്പോൾ പൊതുവേ കാണുന്ന ഒരു പ്രവണത വിദ്യാഭ്യാസം നേടി നല്ല ജോലി ഉറപ്പുവരുത്തി സാമ്പത്തിക ഭദ്രത കൈവരിക്കുക എന്നത് മാത്രമാണ്. എന്തൊക്കെ സമ്പാദിച്ചാലും എന്തൊക്കെ ഉണ്ടെങ്കിലും മനസമാധാനം എന്ന ഒന്ന് ഇല്ലെങ്കിൽ അതിനെ കെടുത്തുന്ന പ്രവർത്തികൾ തന്നിൽ നിന്നോ തൻ്റെ കൂടെയുള്ള മനസ്സുകളിൽ നിന്നോ ഉണ്ടായാൽ പിന്നെ എന്തൊക്കെ ഉണ്ടായിട്ടും ഒരു പ്രയോജനവുമില്ല. എത്ര സമ്പത്തും മണിമാളികയും ഉണ്ടായാലും മനസമാധാനമില്ലെങ്കിൽ ഒരു നിമിഷം പോലും അതൊന്നും ആസ്വദിക്കാൻ പോലും സാധ്യമല്ല. മനസമാധാനം ഉണ്ടാകാൻ മനുഷ്യൻ നന്നാകുകയല്ലാതെ മറ്റൊരു വഴിയില്ല. അതുകൊണ്ട് ചെറുപ്പത്തിലെ തന്നെ കുട്ടികൾക്ക് ഈ വിദ്യാഭ്യാസം നൽകുക. ആ അറിവ് അവൻ്റെ ജീവിതാവസാനം വരെ അവനെ പിന്തുടരും. ഇപ്പോൾ സാധാരണ കണ്ടുപോരാറുള്ള ഗുരുവിനെ പറ്റിയുള്ള അത്ഭുത കഥകളും ക്വിസ് കോമ്പറ്റീഷന് മാത്രം ഉപകരിക്കുന്ന നിലവാരത്തിൽ gurudarshanam എന്ന പേരിൽ നടത്തുന്ന ഏർപ്പാടുകളുടെ കാര്യമല്ല പറഞ്ഞത്. Narayana Guru വിൻ്റെ ദർശനവും അതിലെ മൂല്യങ്ങളും വേണ്ട വിധത്തിൽ പഠിപ്പിച്ചാലേ മേൽപ്പറഞ്ഞ പ്രയോജനം ലഭിക്കൂ എന്നാണ്. ഈ അറിവ് നേടിയ ഒരാൾ എവിടെ പോയാലും അയാളുടെ അബോധത്തിൽ ഈ അറിവ് ഒരു വഴിവിളക്ക് പോലെ സ്വാഭാവികമായി തെളിഞ്ഞു തന്നെ നിൽക്കും. അവൻ്റെ ഹൃദയത്തെ ഭരിക്കുന്ന നിയമം സുഹൃത്തുക്കളുടെ വാക്കുകളോ സാഹചര്യങ്ങളോ ഒന്നുമായിരിക്കില്ല. ഒരു മഹാഗുരുവിൻ്റെ ദർശനത്തിൽ നിന്ന് ഊറി വന്ന് തൻ്റേതായ സവിശേഷതകളോടുകൂടി അവനിൽ പ്രകാശിക്കുന്ന ഉന്നതമായ ഒരു മൂല്യബോധമായിരിക്കും എന്നും അവനെ ആത്യന്തികമായി നയിക്കുന്ന മഹാനിയമം. ഈ അറിവുണ്ടായ ഒരാൾ എങ്ങനെ മോശപ്പെട്ട മനുഷ്യനാകും? അങ്ങനെ സംഭവിക്കുക അസാധ്യമാണ്. അതെങ്ങനെയെന്ന് നമ്മൾ സാമാന്യമായി കണ്ടുകഴിഞ്ഞു. ഗുരു മുന്നോട്ട് വയ്ക്കുന്ന അറിവിൻ്റെ മണ്ഡലത്തിൽ നമുക്ക് ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതത്തിന് പ്രയോജനപ്പെടുത്താവുന്ന ഉന്നത മൂല്യങ്ങളുടേതായ ഒരു മേഖല കൂടി ഇവിടെ ഗുരുവിൻ്റെ ദർശനത്തിൽ ഉണ്ട് എന്ന കാര്യം പരിചയപ്പെടുത്തുക മാത്രമാണ് ഇവിടെ ചെയ്തത്. ഈ മൂല്യങ്ങൾ നമ്മുടെ മനോവൃത്തിയുടെ ഭാഗമാകാൻ അതിനെ വേണ്ട വിധത്തിൽ വൃത്തിയായി പഠിക്കേണ്ടതുണ്ട്. ആ അറിവിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കേണ്ടതുണ്ട്. അതിനായി ഗുരുവിനെ ഗുരുവായി കാണുക. Narayana Guru തൻ്റെ കൃതികളിലൂടെ ലോകത്തിന് മുമ്പിൽ വെച്ച അറിവുകളെ ദിവസവും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ശീലം ദിനചര്യയുടെ ഭാഗമാക്കുക. ആ അറിവിൽ ജീവിക്കാൻ ശ്രമിക്കുക. കുട്ടികളെ ഇത് ആവർത്തിച്ചാവർത്തിച്ച് പഠിപ്പിക്കുക. ഒപ്പം മുതിർന്നവരും പഠിക്കുക. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം.